ഇത് പൈനാപ്പിളാണ്. പൈനാപ്പിൾ നെയ്ക്കകത്ത് വറുത്തെടുത്തത്. നെയ്ച്ചോറിലിടാനാണിത്. ഇതെങ്ങനെ ഇട്ട് നോക്ക്, നല്ല രസമാണ്. നല്ലോണം വാടണം. എനിക്ക് അതിനിടയ്ക്ക് ഉള്ളിയും ക്യാരറ്റും കൂടെ വഴറ്റി വെച്ചിട്ടുണ്ട്. ഉള്ളിയും ക്യാരറ്റും, ഉള്ളി നല്ലതായിട്ട് മൂപ്പിച്ചെടുത്ത് വറുത്തെടുത്തു. ക്യാരറ്റും അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ അത് കഴിഞ്ഞിട്ട് ക്യാരറ്റും കൂടെ മൂപ്പിച്ചെടുത്തു. എന്നിട്ട് രണ്ടും കൂടി യോജിപ്പിച്ചു. ഇനി ഇതിൻ്റെ കൂടെ ഇതിടും. ക്യാരറ്റും ഉള്ളിയും കൂടെ മൂപ്പിച്ച് വെച്ചത് ഈ പൈനാപ്പിളിൽ ശരിക്കും ആയി കഴിയുമ്പോൾ ഇത്തിരി പഞ്ചസാരയും കൂടെ ഇട്ടിട്ട് ഇതിലേക്ക് ഒരു തുള്ളി പഞ്ചസാര ഇടും, ഒരര സ്പൂൺ. എന്നിട്ട് ഇതെല്ലാം കൂടെ യോജിക്കും. ഒക്കെ പോകാനേ പൈനാപ്പിളിന് പുളിയുണ്ടാവും. ആ പുളി ഉണ്ടാവില്ല ഈ പഞ്ചസാര അങ്ങോട്ട് ഇട്ട് കഴിയുമ്പോൾ. ഒരിത്തിരി പഞ്ചസാര ഇടാം. പഞ്ചസാര ഇട്ടിട്ടുണ്ട്. നമുക്കിതിങ്ങനെ നല്ലോണം വരട്ടിയെടുക്കണം. അത് നെയ്ച്ചോറിനെ അലങ്കരിക്കാനാണിത്. മുകളിലിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇടാം. മല്ലിച്ചപ്പും അത്ര സാധനങ്ങളും കൂടെ കൂടിയിട്ട്. അപ്പം ഇത് ശരിയായിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലോണം ആയിട്ടുണ്ട്. ഇത് നമുക്ക് കോരിയിട്ട് അതിൻ്റെ നെയ്യൊക്കെ ഇതിലേക്ക് കുറച്ചിങ്ങനെ വീഴും. നമുക്ക് ഇതിലേക്കിടാം, കോരാം. അപ്പം എല്ലാം കോരി കഴിഞ്ഞു. നമുക്ക് അടുപ്പിലൊന്ന് തീ പിടിപ്പിക്കാം. ഒരു കുള്ളി വിറക്, തീ കത്തുന്നില്ലാന്ന്, കത്തണ്ടേ. അടുപ്പിലാണ് നമ്മൾ നെയ്ച്ചോറിന് വെക്കുന്നത്. തീ കത്തി വരുന്നിട്ടേ ഉള്ളൂ, പിടിച്ച് വരുന്നേ ഉള്ളൂ.
നെയ്ച്ചോറിൻ്റെ അരി കഴുകി വാരാൻ വെച്ചിട്ടുണ്ട്. വാർന്നിട്ടുണ്ട്. ഇതാ നെയ്ച്ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഇതിനി തിളയ്ക്കണം. നല്ലതായിട്ട് വെട്ടി തിളയ്ക്കുമ്പോൾ നമുക്ക് കഴുകി വെച്ച അരി ഇതിനകത്തേക്ക് ഇടാം. 2 ക്യാരറ്റ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഒരെണ്ണേ ഉള്ളൂ. ഇതാ ഒരു ക്യാരറ്റ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നെയ്ച്ചോറിൽ ഇടാനുള്ളതാണ്. നെയ്യിൽ നല്ലോണം വാട്ടി വെച്ചേക്കുന്നതാണ് ഇത്. അരി ഇട്ടിട്ടുണ്ട്. വെള്ളം നന്നായി തിളച്ചു. അപ്പോൾ അരി അങ്ങോട്ട് ഇട്ടു. ഉപ്പിട്ടു, അരിയിട്ടു, ക്യാരറ്റ് ഒരു ചെറിയ കഷ്ണം മുറിച്ചിട്ടു. കുഞ്ഞിത് ഇതിൽ ഓടിക്കളിക്കുന്നുണ്ട് ക്യാരറ്റ്. അപ്പം ഇനി അത് അടച്ചു വെക്കാം. ഇതാ നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ചോറൊക്കെ ഏകദേശം ആയി തുടങ്ങി. നമുക്ക് അടച്ചു വെക്കാം. കറുത്ത മുന്തിരിയ, നല്ല ഭംഗിയുണ്ടാവും. അണ്ടിപ്പരിപ്പ്, മല്ലിച്ചപ്പ്, മല്ലിച്ചപ്പ്. നമുക്ക് നമ്മൾ പൈനാപ്പിളും ഇതെല്ലാം കൂടി ഇതും കൂടി അതിന് മുകളിൽ കൂടി ഇടാം. നെയ്ച്ചോറ് സെറ്റായിട്ടുണ്ട്. നമുക്കിതൊന്ന് അടച്ച് വയ്ക്കാം.